മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി മീര വാസുദേവ്. മോഡലിംഗിലൂടെയാണ് താരം സിനിമാ ലോകത്തേക്ക് കടന്നുവരുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിൽ മീര വാസുദേവ് നിറസാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ബ്ലെസ്സി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ തന്മാത്രയാണ് താരത്തിന്റെ ആദ്യ മലയാള ചിത്രം. മോഹൻലാലിന്റെ നായികയായി ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രമായിട്ടാണ് താരം തന്മാത്ര എന്ന സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി ചിത്രങ്ങളുടെ ഭാഗമാകാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മിനി സ്ക്രീൻ പരമ്പരകളിലാണ് മീര വാസുദേവ് നിറഞ്ഞു നിൽക്കുന്നത്. തമിഴ്, ഹിന്ദി ഭാഷകളിൽ മിനി സ്ക്രീൻ പരമ്പരകളിൽ അഭിനയിച്ച ശേഷമാണ് താരം മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്കിലൂടെയാണ് മീര വാസുദേവ് മലയാളം ടെലിവിഷൻ രംഗത്തേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച സീസൺ വൺ അവസാനിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഡിസംബർ നാലാം തീയതി തന്നെ രണ്ടാം സീസണും ആരംഭിച്ചു. തങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര പുനരാരംഭിച്ച സന്തോഷത്തിലാണ് കുടുംബവിളക്ക് സീരിയലിന്റെ പ്രേക്ഷകരും. പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രമായ സുമിത്രയായിട്ടാണ് മീര വാസുദേവ് എത്തുന്നത്. മികച്ച പെർഫോമൻസാണ് താരം പരമ്പരയിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരാണ് മീര വാസുദേവിന് ഇപ്പോൾ സ്വന്തമായിട്ടുള്ളത്. ഈ അടുത്താണ് കുടുംബവിളക്കിന്റെ ഛായാഗ്രഹകനായ വിപിൻ പുതിയങ്കവുമായിട്ടുള്ള മീര വാസുദേവിന്റെ വിവാഹം കഴിഞ്ഞത്. നാൽപ്പത്തിരണ്ടുകാരിയായ മീരയുടെ മൂന്നാമത്തെ വിവാഹമായിരുന്നു ഇത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി വിവാഹിതരായ താരങ്ങൾ വിവാഹശേഷം ആദ്യമായിട്ടാണ് ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവാഹ ചിത്രങ്ങൾ പുറത്തുവിട്ട മീര വാസുദേവിനും വിപിനും നിരവധി സോഷ്യൽ മീഡിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ അതൊന്നും കാര്യമാക്കി എടുക്കാതെയാണ് മീരയുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. കുടുംബവിളക്കിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും. ഒരു വർഷം നീണ്ട സൗഹൃദത്തിന് ശേഷമാണ് മീരയും വിപിനും വിവാഹിതരായത്. മീരയ്ക്ക് രണ്ടാമത്തെ വിവാഹ ബന്ധത്തിൽ ഒരു മകൻ കൂടിയുണ്ട്. അരീഹ എന്നാണ് കുട്ടിയുടെ പേര്. വിപിൻ പുതിയങ്കമാണ് ഇൻസ്റ്റഗ്രാമിലൂടെ മനോഹരമായ ഈ ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. ഇരുവരുടെയും ഈ റൊമാൻറ്റിക് ചിത്രങ്ങൾക്ക് താഴെ നിരവധി ആരാധകരാണ് ആശംസകളുമായി എത്തിയത്. വിമർശകരൊക്കെ ഇപ്പോൾ എവിടെ പോയി? നിങ്ങൾ സന്തോഷത്തോടെ സുഖമായി ഇതുപോലെ തന്നെ ജീവിക്കൂ എന്നൊക്കെയാണ് പല ആരാധകരും കമന്റ്സ്. ഇപ്പോൾ കുടുംബവിളക്കിൽ മാത്രമല്ല, സി കെ എൽ എം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മധുര നൊമ്പരക്കാറ്റ് എന്ന സീരിയലിലും ഒരു അമ്മ വേഷത്തിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ മീര വാസു. വളരെ മികച്ച പ്രേക്ഷക സ്വീകരണം തന്നെയാണ് ഈ പരമ്പരയിലൂടെ മീര വാസുദേവന് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്.